Hi, welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിട്ടും ഹാപ്പി ആയിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കാണിക്കാൻ വേണ്ടി പോകുന്നത് ഒരു വെയിറ്റ് ലോസ് ഡ്രിങ്ക് ആണ് കേട്ടോ. വെയിറ്റ് ലോസ് ഡ്രിങ്ക് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ഡയറ്റിങ്ങും ഒരു വർക്കൗട്ടും ഒന്നും ചെയ്യാണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ ആവശ്യമില്ലാത്ത കുറേ തടി കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പോൾ അതൊക്കെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡ്രിങ്കാണ് കേട്ടോ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടി പോകുന്നത്. അതാണ് ഞാൻ ഫസ്റ്റ് ഫസ്റ്റ് ഇൻട്രോയിൽ തന്നെ കാണിച്ചത്, ആ ഡ്രിങ്കാണ്. അപ്പോൾ ആ ഡ്രിങ്കിൽ എന്തൊക്കെയാണ് ഉള്ളത്, എങ്ങനെയാണ് അത് പ്രിപ്പയർ ചെയ്യണത് എന്നൊക്കെയുള്ള വീഡിയോ ഞാനിപ്പോൾ പറയാം കേട്ടോ. എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്ന് വളരെ സിമ്പിളാണ്. വളരെ സിമ്പിളായിട്ട് ഒരു രണ്ട് മൂന്ന് ആഴ്ച കൊണ്ട് തന്നെ നിങ്ങളെ ഇപ്പോഴത്തെ നിങ്ങളുടെ തടിയിൽ നിന്നും ഒരു നല്ല രീതിയിലൊരു ചേഞ്ച് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു മാജിക്കൽ ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ നിങ്ങളെ എന്തൊക്കെയാണ് എന്ന് കണ്ടിട്ട് വരും, അപ്പോഴത്തേക്ക് ബാക്കി ഞാൻ ഡീറ്റെയിൽ പറയാം കേട്ടോ.
അപ്പോൾ നമ്മുടെ മാജിക് ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ നമുക്ക് ഒരു രണ്ട് ഗ്ലാസ് ഒരു രണ്ട് രണ്ട് ഗ്ലാസ് വെള്ളം എടുക്കാം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ പെരുംജീരകം ഇട്ട് കൊടുക്കാം, അതായത് ഫെന്നൽ സീഡ്. അതിനുശേഷം നമുക്ക് ജീരകം കേട്ടോ, ചെറിയ ജീരകം, അതായത് ക്യുമിൻ സീഡ്. പിന്നെ നമുക്ക് ഉലുവ കേട്ടോ, ഒരു ഒരു ചെറിയ സ്പൂൺ വീതമാണ് ഞാനിതിപ്പോൾ എടുത്തേക്കുന്നത്. നമ്മുടെ ഫെനുഗ്രീക്കില്ലേ, നമ്മുടെ ഉലുവ, അതും ഇത് മൂന്നും കൂടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. നല്ല നന്നായിട്ട് തിളച്ചപ്പോൾ നിങ്ങൾ എത്ര വെള്ളമാണ് എടുത്തിട്ടുള്ളത് അതിൻ്റെ ഏകദേശം ഒരു പകുതി ആവുന്നത് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം തന്നെ നന്നായിട്ട് ഇതിൻ്റെ ഫുൾ സത്ത് നമുക്ക് ഈ വെള്ളത്തിലേക്ക് നന്നായിട്ടൊന്ന് ഇറങ്ങണം. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ, ഇതിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ ഇവിടെയൊക്കെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഇതുപോലെ നമുക്ക് തിളച്ച് ഇതേപോലെ കളറിൽ കിട്ടണം കേട്ടോ. ഇതാണ് നമ്മുടെ മാജിക്കൽ ഡ്രിങ്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ മാജിക്കൽ ഡ്രിങ്ക് ഇതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമുക്ക് വെയിറ്റ് ലോസിന് നമുക്ക് ഹെൽപ്പ് ചെയ്യും.
അപ്പോൾ ഇതാണ് നമ്മുടെ മാജിക്കൽ ഡ്രിങ്ക് എന്ന് പറയുന്നത്. ഇതാണ്. ഇതിൽ വെറും മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. നമ്മുടെ പെരുംജീരകമുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ചെറിയ ജീരകമുണ്ട്, അതുപോലെ തന്നെ ഉലുവയുണ്ട് കേട്ടോ. ഒന്നും തന്നെ സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാക്കുന്നില്ല. നമ്മുടെ പെരുംജീരകമായാലും നമ്മുടെ വലിയ ജീരകമായാലും ഉലുവയായാലും തന്നെ നമ്മുടെ എല്ലാ ബോഡിക്കും എല്ലാം നല്ലത് നല്ല കാര്യങ്ങളാട്ടോ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ നമ്മളെ മെറ്റബോളിസം റെഡിയാക്കും, നമ്മളെ മെറ്റബോളിസം ശരിയാക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ ഡൈജഷൻ ശരിയാക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ എല്ലാ രീതിയിലുള്ള കാര്യങ്ങൾ. കാരണം ഇതിൽ ജീരകമുണ്ട്. ജീരകം എന്ന് പറയുന്നത് നമുക്ക് പണ്ട് മുതൽക്കേ നമുക്ക് ജീരകത്തെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. അത്യാവശ്യം ചൂടാണ്, ജീരകം കുടിക്കരുത്, ചൂടെടുക്കും, അങ്ങനെയൊക്കെ. ചൂടെന്ന് പറയുമ്പോൾ ജീരകം എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ആവശ്യമില്ലാത്ത കൊഴുപ്പിനെ അലിയിച്ച് കളയാൻ വേണ്ടിയിട്ടുള്ള പ്രോപ്പർട്ടീസ് ഉണ്ട് കേട്ടോ അതിനെന്ന് പറയുമ്പോഴത്തേക്കും. അതുകൊണ്ട് തന്നെ ഇത് എല്ലാം കൊണ്ടും നല്ലതാണ് നമ്മുടെ ബോഡിക്ക്, നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന കൊഴുപ്പ് കാര്യങ്ങളൊക്കെ അലിയിച്ച് കളയാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാട്ടോ. അപ്പം ഞാനതൊന്ന് കുടിച്ചിട്ട് ഇതിൻ്റെ ടേസ്റ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. എനിക്ക് ഞാൻ കുടിക്കുന്നതാണ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
ഇതിൽ ഉലുവ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ചെറിയൊരു ചെറിയ രീതിയിലൊരു കയ്പ്പ് മാത്രമേ ഉണ്ടാകത്തുള്ളൂ കേട്ടോ. അല്ലാണ്ട് നമ്മൾ ഒരു സ്പൂൺ ഉലുവയാണ് ഇടുന്നതെങ്കിൽ കൂടി ഉലുവ നോർമലി ഒരു കയ്പ്പാണ്, പക്ഷേ എന്നാൽ അങ്ങനെ കയ്പ്പ് കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പെരുംജീരകത്തിൻ്റെ ചെറിയൊരു ഫ്ലേവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ഡ്രിങ്ക് എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് നിങ്ങൾ ഒരു രണ്ട് മൂന്നാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് രാവിലെ എഴുന്നേറ്റിട്ട് ഒരു ഡോസ് കുടിക്കുക. പറ്റിയാൽ നിങ്ങൾ രാത്രിയും ഒരു ഇത് കുടിക്കുക. ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ ധാരാളം വെള്ളം കുടിക്കുക. ചെറിയ രീതിയിലൊരു ഡയറ്റ് എന്തെങ്കിലും എടുത്താൽ കുറച്ചുകൂടെ ബെറ്റർ ആണ്. അതും എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് പറ്റിയാൽ അതും കൂടിയിട്ടൊന്ന് എടുത്ത് നിങ്ങൾ ഈ ഒരു മാജിക്കൽ ഡ്രിങ്ക് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ജോലിയുള്ളവരാണ്, ബാക്കി എന്തെങ്കിലുമൊക്കെ ഉള്ളവരാണ്, ജിമ്മിൽ പോകാൻ പറ്റുന്നില്ല, വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി സമയം കിട്ടുന്നില്ല, അങ്ങനെയുള്ളവർക്കൊക്കെ വളരെ ബെറ്റർ ആണ് കേട്ടോ ഈ ഒരു ഡ്രിങ്ക് എന്ന് പറയുമ്പോഴത്തേക്ക്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും ഞാൻ ഉപയോഗിച്ച് ഞാൻ യൂസ് ചെയ്ത് നല്ലൊരു Result കിട്ടിയിട്ടുള്ള ഡ്രിങ്കാണിത്. ഞാനിത് വീണ്ടും കുടിക്കാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ വീണ്ടും റീസ്റ്റാർട്ട് ഞാൻ ചെയ്ത് ചെയ്ത കാര്യങ്ങൾ ഞാൻ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഉള്ളതാണ് ഈ ഒരു ഡ്രിങ്ക് എന്ന് പറയുമ്പോൾ. ഇതൊരു മാജിക്കൽ ഡ്രിങ്ക് തന്നെയാണ്. ഒരു സൈഡ് എഫക്റ്റോ ഒരു കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നിങ്ങൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ, ഉറപ്പായിട്ടും നിങ്ങൾക്ക് Result കിട്ടും. കൂടുതൽ ഞാൻ വിശദീകരിച്ച് വലിച്ചു നീട്ടുന്നില്ല. നല്ലൊരു മാജിക്കൽ ഡ്രിങ്കാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ എത്ര മെമ്പേഴ്സാണുള്ളത് അവർക്ക് അനുസരിച്ച് അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കാം കേട്ടോ. എത്ര എണ്ണം നിങ്ങൾക്ക് ആവശ്യം, എത്ര പേരാണ് ഉള്ളത്, എത്ര പേർക്കാണ് ആവശ്യം എന്നൊക്കെ അനുസരിച്ചിട്ട് നമുക്കിത് ഉണ്ടാക്കാം. അപ്പം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അടിപൊളി ഒരു മാജിക് ഡ്രിങ്കാണ്, ഒരിക്കലും മറന്നു പോകരുത്. നമുക്ക് ഒരു വർക്കൗട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്യാണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ നല്ല രീതിയിൽ ഒരു വെയിറ്റ് ലോസ് നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ഈ ഒരു ഡ്രിങ്ക് കുടിച്ചാൽ ഉറപ്പായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റേജ് Result കിട്ടുന്ന ഒരു മാജിക്കൽ ഡ്രിങ്കാണ്, ഉറപ്പാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് Result എന്തായാലും എന്നോട് പറയുക കേട്ടോ. അടിപൊളി സാധനമാണ്. അപ്പം ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നാളെ മറ്റൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye, love you.